Shri Sudheer, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഇന്ന് പല രീതിയിലാണ് നടക്കുന്നത്. പലപ്പോഴും സൈനികർ മാത്രമല്ല, ആയുധങ്ങൾ മാത്രമല്ല, ഇന്ന് ഡേറ്റ വലിയൊരു ആയുധമാണ്, അതായത് ഇൻഫർമേഷൻ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ആഗോള ഗൂഢാലോചനകൾ നടന്നുവെന്ന് താങ്കളുടെ പേജായ തിങ്ക് ടാങ്കിൽ ഉൾപ്പെടെ ഇതിനെപ്പറ്റി വിശദീകരണങ്ങൾ ഉണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെയൊരു കണ്ടെത്തലിലേക്ക് നയിച്ചത്? എന്താണ് ഇങ്ങനെ തോന്നാൻ കാരണം?
കാരണം 2019 എലക്ഷൻ, അതിൽ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുള്ളതും ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ന്യായ പദ്ധതി എന്നും പറഞ്ഞ് 6000 രൂപ വീതം ജനങ്ങൾക്ക് വെറുതെ കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു.
കൊടുക്കാൻ, അതെ,
അത് ആ പദ്ധതിയുടെ അപ്പുറത്തേക്കുള്ള, എന്ന് വെച്ചാൽ വെറുതെ പൈസ കൊടുക്കാനുള്ളൊരു പദ്ധതിയല്ല, അത് പൈസ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. സോ ആ ഒരു ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ആ ഒരു അന്വേഷണത്തിൻ്റെ പിന്നാലെ പോയപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് കേവലം ഒരു ന്യായ പദ്ധതിയല്ല, ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്, ഒരുപാട് ഇക്കോസിസ്റ്റങ്ങൾ ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്. അതിനുശേഷം നമ്മൾ കണ്ടെത്തിയത് ഒരുപാട് ഇക്കോസിസ്റ്റങ്ങളുടെ ഒരു വലിയ നെറ്റ്വർക്കാണ്. പിന്നെ നമ്മൾ സൈലൻ്റായിട്ട് ഒരുപാട് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് 2024 വരുമ്പോൾ എന്താ പറയുക, ഈ ന്യായ പദ്ധതി തന്നെ വീണ്ടും ഒന്ന് റിഫോം ചെയ്ത് മറ്റൊരു രീതിയിൽ വന്നു.
മറ്റൊരു രീതിയിൽ വന്നു. അതെ
അത് സ്ത്രീകൾക്ക് 8500 രൂപ വീതം കൊടുക്കുന്ന, എന്ന് വെച്ചാൽ 2019 72,000 ആയിരുന്നു, 2024 ആയപ്പോൾ അത് 1 ലക്ഷമാക്കി.
അതെ അതെ,
പക്ഷേ ഇത്തവണ അതിന് കുറേ കൂടെ മൈലേജ് കിട്ടി. ഇൻഫർമേഷൻ വാർ വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് വ്യാജമായിട്ടുള്ള ഇൻഫർമേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക.
പമ്പ് ചെയ്തുകൊണ്ടിരിക്കും
അതെ, ഈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം നമ്മളൊരു ഫാക്ട് ചെക്ക് വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്കോ ഇതെല്ലാം ഈ കളവുകൾ പൊളിഞ്ഞു പോയാലും ശരി, ഒരുപാട് ജനതയുടെ മനസ്സിൽ ഈ ഒരു എലമെൻറ്റ് ഓഫ് ഡൗട്ട് കിടക്കും. ഈ എലമെൻറ്റ് ഓഫ് ഡൗട്ടുകൾ ഇങ്ങനെ ഒരു എന്താ പറയുക, അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സമയത്ത് ഈ എലമെൻറ്റ് ഓഫ് ഡൗട്ടുകളെല്ലാം കൂടെ ഈ ജനത എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടിരുന്നത് അതിനെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങും. ആ രീതിയിൽ അതിനെ എൻകാഷ് ചെയ്യുക എന്നുള്ളതാണ് ഇൻഫർമേഷൻ വാർ ഈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരുടെ ലക്ഷ്യം.
ലക്ഷ്യം.
അത് അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ ഒരു എന്താ പറയുക വ്യവസ്ഥാപിതമായിട്ടുള്ള രീതികളുണ്ട്, അതിനുവേണ്ട ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പോലെ വളരെ വലിയ ഒരു പ്രചണ്ഡമായിട്ടുള്ള പ്രചാരണങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പറഞ്ഞു വരുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്ത സർക്കാരാണ്.
പക്ഷേ നിരവധി പ്രചാരണങ്ങൾ ഇത് ആഗോളതലത്തിൽ തന്നെ ഉണ്ടായി എന്നൊരു ആരോപണമുയർന്നു. ഈ ആഗോളതലത്തിൽ തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മേഖലകൾ നിയന്ത്രിച്ചുകൊണ്ട് ആഗോളതലത്തിൽ ഇങ്ങനെയൊരു പ്രചാരണമോ അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയോ നടന്നിട്ടുണ്ടോ? അത് അങ്ങനെ ഒരു ആരോപണം ഉയർന്നിരുന്നു. അതിന് സാധ്യതയുണ്ട്. എന്താണ് പറയുന്നത്?
നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ ഇക്കോസിസ്റ്റങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, ഇതൊന്നും ആഭ്യന്തര ഇക്കോസിസ്റ്റങ്ങളല്ല, ഇതെല്ലാം ഇൻ്റർനാഷണൽ ഇക്കോസിസ്റ്റങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജാതി സെൻസസ് വന്നു. ഈ ജാതി സെൻസസിൻ്റെ പഠനം തുടങ്ങുന്നത് ഫ്രാൻസിലാണ്. പഠനം തുടങ്ങുന്നത് 2019-ലാണ്. ഇതിൻ്റെ റിപ്പോർട്ട് വരുന്നത് 2021-ലാണ്. ഈ 2021-ൽ വന്നിട്ടുള്ള ഈ റിപ്പോർട്ടിൽ നിന്നും ഇതേപോലെ ഒരു പൊളിറ്റിക്കൽ വെപ്പൺ ഇവർ ഡിവൈസ് ചെയ്ത് എടുക്കുന്നത് പിന്നെയും വർഷങ്ങളെടുത്തുകൊണ്ടാണ്. ഈ ഫ്രാൻസിലെ ഈ ഒരു ഗവേഷണ സ്ഥാപനം ഫണ്ട് ചെയ്യുന്നത് ടൈം മാഗസിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ഹെൻറി ലൂസിൻ്റെ NGO ആണ്. അതിന് പുറമെ ജോർജ് സോറോസിൻ്റെ ഫണ്ടിങ്ങും ഉണ്ട്. So it's a huge network. ഈ ഒരു നെറ്റ്വർക്ക് മാത്രം നോക്കിയാൽ മതി ഇതിൻ്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള വേരുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ ന്യായ പദ്ധതി, നൊബേൽ ലോറേറ്റായിട്ടുള്ള അഭിജിത് ബാനർജിയാണ് ഈ പദ്ധതിയുടെ ഉപജ്ഞാതാവെന്ന് അന്നേ ഒരുപാട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ അഭിജിത് ബാനർജിയുടെ സ്ഥാപനം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുൾ ലത്തീഫ് ജയ്പാൽ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അദ്ദേഹം തന്നെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഈ അബ്ദുൾ ലത്തീഫ് ജയ്പാൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് ഒരു സൗദി നാഷണലാണ്. അദ്ദേഹത്തിനെ പറ്റിയിട്ടും ഒരുപാട് ഇതുപോലെയുള്ള ഇൻ്റർനാഷണൽ ലെവലിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പദ്ധതികൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. സോ ഇതുപോലെ ഓരോന്നിൻ്റെയും പുറകെ പോയി കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരുപാട് ട്രാക്കുകൾ കാണാം. സോ ഒബ്വിയസ്ലി ഇൻ്റർനാഷണൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് it's no more a conspiracy theory. ഇത് ഓൾമോസ്റ്റ് എസ്റ്റാബ്ലിഷ് ആയ കാര്യമാണ്.